Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്റ്റേഷൻ ഒരു പ്രതിസന്ധിയിലാണ്.
ഓ അതെ, ഇവിടത്തെ ഏത് പ്രതിയുടെ ചന്തയാണ് വിഷയം?
പ്രതിയുടെ അല്ല, സാറിന്റെ.
പിന്നെ
കടന്നൽ മൊത്തം ഇളകി ഒന്ന് കുത്തുമല്ലായിരുന്നു.
അയ്യോ പഞ്ചഭാവി.
അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ആ കാണുന്ന കടന്നല് കൂട് നീ ഇളക്കണം.
ആ ഓ സാറേ എഴുന്നേറ്റ് കടന്നലിന്റെ കൂടെ ചെന്ന് കയറി കഴിഞ്ഞാൽ അത് കടിച്ച് പറിച്ചളയത്. സാറ് പറയുമ്പോൾ ചെന്ന് കയറാൻ എന്റെ കുഞ്ഞന്മാരെ വീടൊന്നും അല്ല അത്.
ഏയ് ആണോ?
കടന്നല് ഭയങ്കര വിഷയമാണ്. കടന്നല് കടിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ആ
കടന്തല് എന്നെ രണ്ട് തരത്തിയുണ്ട് സാറേ, ചെറിയ കടന്തലും വലിയ കടന്തലും.
അതേത് അതെങ്ങനെ തിരിച്ചറിയും?
ചെറിയ കടന്തലിന്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കും, വലിയ കടന്തലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇതുപോലെയൊക്കെ ഇരിക്കും.
ആ
ഞാൻ വേറൊരു കാര്യം പറയാം. നല്ല വേദനയുണ്ട്. പത്തിരുന്നൂറ്റമ്പത് കടലിന്റെ കൊമ്പാണ് ഇവിടെ ഇരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ വേദന സംഹാരി എന്തെങ്കിലും ഉണ്ടോ?
ചുണ്ണാമ്പ് തേച്ചാൽ മതി, സംഭവം അപ്പോഴേ മാറും.
ചുണ്ണാമ്പിലേക്കാൻ പെട്ടിക്കടയുടെ ചെവരല്ല, എന്റെ ചന്തിയാണ്.
അല്ല
ആ മനസ്സിലാക്കണം നീ. മൊത്തം ഒരു പത്തിരുന്നൂറ് ആണിയുണ്ട്.
ആ ഒരു കാന്തം ഉണ്ടെങ്കിൽ ഒറ്റ പിടി പിടിച്ചാൽ അത് ഈ ആണികളെല്ലാം കൂടെ ഞങ്ങളെ വരൂലേ.
ഇതിളക്കാൻ എന്താണ് പ്ലാൻ? എനിക്കിത് വേദന സംഹാരിയായിട്ട് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു താ പ്ലീസ് പ്ലീസ്.
സാറേ, സത്യം പറഞ്ഞ ഇപ്പൊ വേദന സംഹാരി എന്ന് പറഞ്ഞ ഏറ്റവും എന്നുള്ള ഒന്നിത് സംഗീതമാണ്.
നമ്മുടെ ഈ സ്റ്റേഷനിൽ ആരടാ സംഗീതജ്ഞ ഇരിക്കണത്?
ലാ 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 ലാ.
അയ്യോ സാറേ, ഞാൻ പറഞ്ഞില്ല, അവനൊരു കലാകാരനാണ്.
ഈടാ അവൻ ഈ സംഗീതത്തിന്റെ എ ബി സി ഡി അറിയാവോ?
അല്ലേ സംഗീതത്തിൽ എവിടെ ഇരിക്കുന്ന എ ബി സി ഡി സരിഗോ പതിനഞ്ചില്ലേ ഉള്ളു. ചമ്മി
ഗസൽ അറിയാവോ? ഉമ്പായിയുടെ ഗസൽ അത് കേട്ടാ എനിക്ക് ഉറക്കം വരും.
കൊള്ളാം, ഞാൻ അതിന്റെ ആളല്ലേ. കൊള്ളാം, രാവിലെ എഴുന്നേറ്റ് ഞാൻ അതാണ് കൂടുതൽ പാടുന്നത്.
ആ ആണല്ലേ
പിന്നെ അടിപൊളി പാടൂലേ അത്.
ഒരു രണ്ടുപേര് രണ്ടുപേര് എനിക്ക് വേണ്ടി രണ്ടുപേര്. ഇതിലുണ്ട് ഇതിലുണ്ട് കേട്ടാ, ഇതിലുണ്ട്.
ഉമ്പായി കൊച്ചാണ്ട് പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ.
ഏയ് ഇതിലെവിടെ ഉമ്പായിരിക്കുന്നു?
ആദ്യം ഉമ്പായി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ ശേഷമാണ് വാഴയില പൊട്ടിച്ചത്. ഉമ്പായി ഉണ്ട്
ഇത് ശരിയാവൂല. ഇവനെ സെല്ലിക്കയറ്റി എനിക്ക് ഉരുട്ടണം, എനിക്ക് ഉരുട്ടണം ഇവനെ സെല്ലിക്കയറ്റ്.
ഒന്നാമത് സാറ് ടെൻഷൻ അടിച്ച് നിൽക്കുക, നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടണോ? സാറിനെ കൂളാക്കണം. വേറെന്തെങ്കിലും കഴിവുണ്ടോ?
ഉണ്ട് mimicry.
എന്താ സാറേ, അവൻ mimicry ചെയ്യുന്നാ പറയുന്നത്.
ഇവനെ കണ്ടിട്ട് മിമിക്രിക്കാരന് ഒരു ലുക്കും ഇല്ലല്ലോടെ.
നീ ഏത് വോയിസാ ചെയ്യുന്നത്?
മോഹൻലാൽ.
അയ്യോ സാറേ, അവൻ മോഹൻലാലിന്റെ വോയിസ് ചെയ്യുന്നത്.
എന്റെ ആരാധനാ കഥാപാത്രം തെറ്റിച്ചാൽ ഇവൻ സെല്ലിൽ ഉരുളും.
ആ
അനാവശ്യമായ മരണം, ദീനമില്ലാത്ത ജീവിതം, നിന്നിൽ അചഞ്ചല ഭക്തനായി നിന്നാലും ശംഭോ ശങ്കര ഗൗരീപതേ, അങ്ങനെ പ്രാർത്ഥിച്ചു കൂടേണ്ട കാലമായട ശേഖര. വഴിന്ന് മാറാ മുണ്ടൊക്കെ ശേഖര.
ഇത് ശരിയാവൂല, ഇത് ശരിയാവൂല.
അല്ല
ഇവനെ സെല്ലിക്കയറ്റ്.
സാറേ, എടാ വേറെ ഏതെങ്കിലും വോയിസ് ഉണ്ടേ പറ.
പെട്ടെന്ന് ഇങ്ങനെ പോയി.
വേറെ ആരാ?
തമിഴ് സൂര്യ.
സാരി
സൂര്യനോ ചന്ദ്രനോ കറക്റ്റാ ഇവിടെ പറഞ്ഞില്ലേ ഇവനെ ഞാൻ സെല്ലിക്കയറ്റി ഉരുട്ടും.
ആ ഉറപ്പാണല്ലോ? ഉറപ്പ്.
സിംഗത്തിന സിനിമയിൽ പാത്രിക്കെ ഫോട്ടോയിൽ പാത്രിക്കെ ഏ ഓങ്കി അടിച്ചാ ഒന്നര കിലോ വെയിക്കടാ. പാക്രിയ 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 പാക്രിയടാ പാക്രിയ. എന്തെന്നെ കുഴപ്പമാടാ പാക്രിയ എനക്ക്? ആ പാക്രിയ എന്നെ ഇച്ചിപ്പോന്ന് ഞാൻ പറഞ്ഞടാ പാക്രിയാമാരെ നിന്നേക്കാ. ഈ പാക്രിയാണ് ആദ്യം എന്നെ കാണിച്ചു കൊടുത്തത്. ആ കടത്തിനെ ചുമ്മാ ഇരിക്കടാ പാക്രിയാമാരെ നിന്നേക്കാ. എന്റെ വിറയിൽ മാറിയിട്ടടാ പാക്രിയ. അല്ലാതെ ഉണം വരെടാ പാക്രിയ.
ഇതെന്തോന്നടാ?
പാക്രിയ.
ആരെ പാക്കറിയാ?
സൂര്യയുടെ പാക്രിയ.
ഇത് സൂര്യന്റെ പാക്കറിയ അല്ലടാ, ഇത് നെഞ്ച പാക്കറിയാ.
അമ്മച്ചി അമ്മച്ചി അമ്മച്ചി.
ഇവനെടുത്ത് സെല്ലീട് സെല്ലീട്. ഇനി മാതിരി ഇമ്മാതിരി കോപ്രായങ്ങൾ നീ കൊണ്ടുവന്നാൽ നിന്നെ സെല്ലിനകത്തിട്ട് ഞാൻ ഇടിച്ച് തൂത്തുമാരും. പട പട പട.
ഇനി ഇവിടെ ഡാൻസും വേണ്ട, പാട്ടും വേണ്ട, mimicry യും വേണ്ട. മര്യാദക്ക് എങ്ങനെയെങ്കിലും ആ കൂടുള്ള കഴിഞ്ഞിട്ടുള്ള ഐഡിയ നീ പറയണം.
ഐഡിയ ഉണ്ട്, വീട്ടിലൊരു ഐഡിയ ഉണ്ട്.
ഐഡിയ പറ, പറയടാ.
സംഭവം അമ്പും വില്ലും.
അമ്പും വില്ലും എടുക്ക്.
ഓ
എട്.
നമ്മൾ താണ്ട ഇതിനകത്ത് പന്തം കിട്ടുന്നു.
ഓക്കെ, ആ
എന്നിട്ട് ഇങ്ങനെ പിടിക്കുന്നു. കടന്തൽ കൂട് ലക്ഷ്യമാക്കി ഒറ്റ പിടക്കം.
അവിടെ
ഈ അമ്പ് നേരെ ചെല്ലുന്നു, കടന്തൽ കൂട് നശിപ്പിക്കുന്നു, അമ്പ് പോകുന്നു.
അമ്പെങ്ങോട്ട് പോവും?
കടന്തൽ കൂട് എടുത്ത് കളഞ്ഞാ പോരെ, ഇനി അമ്പ അവിടെ ചെന്ന് കയറണം നോക്കണം. കഷ്ടപ്പെട്ടാണ് ഒരു ഐഡിയ കൊണ്ടുവരണം. അതിൻ്റെ ഇടയിൽ കിടന്നോണ്ട്
പൊളിഞ്ഞ്, അത് പൊളിഞ്ഞ്. വേറെ ഐഡിയ ഉണ്ടോ?
വേറെ ഉണ്ട് ഒരു ഐഡിയ, സൂപ്പർ ഐഡിയ ഉണ്ട്.
പറ.
പക്ഷെ ഈ ഐഡിയ ചെയ്യുന്നതിന് വേണ്ടി ധൈര്യശാലിയായ ഒരാളെ എനിക്ക് വേണം. ഉണ്ടാ എൻ്റെ കൂടെ കട്ടക്കിരിക്കോ?
അടങ്ങിക്കോ, കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലല്ലേ? ഞാൻ പറയും പോലെ കേട്ടോണം.
ഡേയ്, അവൻ പറയും പോലെ ഞാൻ കേൾക്കണമെന്ന്.
അവൻ പറയണോടെ ചെയ്യടേ.
എന്തോന്നാ?
അല്ല സോറി സാർ, ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല.